ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആയില്ലേ നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ വന്നിട്ട്, എപ്പോഴും സമയമില്ലാത്തതുകൊണ്ട് ഷോർട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ട് കുറച്ച് ലോങ് വീഡിയോ വരാമെന്ന് വെച്ച്. പിന്നെ വേറെന്തൊക്കെയാണ്, ലോങ് വീഡിയോ ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുക എന്താ ചെറിയ ചെറിയ വീഡിയോ ഇടുന്ന, ഇടയ്ക്ക് വീഡിയോ കാണാത്തതെന്നൊക്കെ. അതിലൊരുപാട് സന്തോഷമുണ്ട് നമ്മൾ വീഡിയോ കാണാണ്ടിരിക്കുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം ഇനി അങ്ങോട്ടേക്ക് നമ്മൾ കുറച്ച് വീഡിയോസ് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇടും. അപ്പം നമ്മളിന്നൊരു സർപ്രൈസായിട്ട് ഒരു സാധനം വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പം സർപ്രൈസ് എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് വീഡിയോ എടുക്കാനും എന്താ പറയുക. അപ്പം ഞാൻ വാങ്ങുമ്പം കാണിച്ചു തരാം. വീഡിയോ എല്ലാവരും പറയുന്നുണ്ട് ക്വാളിറ്റി കുറവാ, ക്വാളിറ്റി കുറവാ, കുറച്ച് ക്ലിയറൊക്കെ കുറവാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നികത്താന്ന് വെച്ച് ഞാൻ ഷോപ്പിലെത്തിയിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയല്ലേ, നല്ല കാറ്റും മഴയും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ ലൈൻ കമ്പിയൊക്കെ പൊട്ടി വീണ് അങ്ങനെ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങളൊക്കെയാണ് ഇപ്പം നാട്ടിൽ. അപ്പം ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് പുറത്തിറങ്ങാന്ന് വെച്ച് ഞാൻ വൈകുന്നേരം വീഡിയോ ഇട്ടിട്ട് നമ്മളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ. ഞങ്ങളങ്ങനെ ഐപാക്കിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സെലക്ഷൻ ഉണ്ട്, കാണുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് അവിടെ. ഐഫോണും സാംസങ്ങും വിവോ അങ്ങനെ എല്ലാതരം ഫോണും അവിടെ ഉണ്ട്. ഒരുപാട് കസ്റ്റമറും ഉണ്ട്. അപ്പോൾ സിയ നമ്മളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിയാണ്. അപ്പോൾ ആ നമ്മളെ ഫോണ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അൺബോക്സൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് നോക്കാൻ വേണ്ടി തന്നെയാണ്. അതൊക്കെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യാണ്ട് അൺബോക്സൊക്കെ ചെയ്ത്, അപ്പോൾ അൺബോക്സ് ഇടുന്ന വീഡിയോ നമ്മൾ ഷോർട്ടായിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇതിനകത്ത് അൺബോക്സിങ് കാണിക്കാഞ്ഞത്. അപ്പോൾ ഓണൊക്കെ ആക്കി നോക്കി. അപ്പോൾ നല്ല ഒരു ക്ലാരിറ്റിയുള്ള ഫോണാണ്. ശരിക്കും നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ മിഷ മിഷാലിന് നല്ല സന്തോഷമായി. മിഷാലിനാണ് കൂടുതൽ ഐഫോൺ വേണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞത്. അപ്പം ഞാനും വിചാരിച്ച് നമുക്ക് വീഡിയോന് എന്തായാലും എല്ലാവരും പറയുന്ന പോലെ തന്നെ ഒരു ഫോൺ ഇരിക്കട്ടെ എന്ന് വെച്ചു. അപ്പം നമ്മൾ ഐപാക്ക് പേരാവൂരും കൂടി ഓപ്പൺ ആകുന്നുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പേരാവൂരും കൂടി എല്ലാവർക്കും ഉപകാരപ്പെടും, ദൂരെയൊന്നും പോകണ്ടല്ലോ. വേറെന്താണ്, അപ്പം അങ്ങനെ നമ്മൾ ഐഫോണൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങേണ്ട സമയമാറായി. പിന്നെ ബില്ല് ചെയ്യണം. നമ്മൾ ഫുൾ ക്യാഷ് കൊടുത്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇ എം ഐ ഇടുന്നില്ല, ഫുൾ ക്യാഷ് ആകുമ്പോൾ നമുക്കൊരു തലവേദന ഇല്ലല്ലോ, അതുകൊണ്ട് ഫുൾ ക്യാഷ് കൊടുത്തിട്ടാണ് ഇടുന്നത്. അപ്പം മിഷാല് ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്, അതിൻ്റെ പൗച്ചൊക്കെ നോക്കണം. അപ്പം ഞങ്ങൾ ഐഫോണ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം കണ്ട ഇതാണ്. അപ്പം ഇനി വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കേബിൾ വയർ മാത്രമേ കിട്ടുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ കട്ട നമ്മൾ വാങ്ങണം. പിന്നെ പൗച്ച്, ഗ്ലീസ് ഗ്ലാസ് പേപ്പർ അതൊക്കെ നമുക്ക് അവരിട്ട് തന്നിട്ടുണ്ട്. അപ്പം എന്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയറാണ്. ഒന്ന് ഓണാക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പം കണ്ടോ, ശരിക്കും പറഞ്ഞാൽ നല്ല ക്ലാരിറ്റിയാണ് ഫോട്ടോസിനും കാര്യത്തിനൊക്കെ. ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ വാങ്ങേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പോയി ഓരോ വീഡിയോ ഒക്കെ നമ്മൾ കാണും. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ കടയിലെത്തിയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. കുറേ ആയില്ലേ കടയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാത്ത. അപ്പം എല്ലാവരും പറയുന്നുണ്ട് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോകുന്നു, ഫുൾ വീഡിയോ ഇടണേ ഫുൾ വീഡിയോ ഇടണേ എന്ന് പറയുന്നുണ്ട്. ഇനി എന്തായാലും ശ്രമിക്കും വീഡിയോ ഇടാൻ. നിങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ചെയ്യാതിരിക്കില്ല. അപ്പം ഒത്തിരി സന്തോഷം. പേഴ്സണലി നമ്മൾ അറിയുന്നവരും ടൗണിലേക്ക് ഇറങ്ങുമ്പോഴൊക്കെ എല്ലാവരും ഓടി വന്നിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഓക്കെ.